പാലക്കാട് മണ്ണാർക്കാട് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേടിൽ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി കെ എം സി സി. തട്ടിപ്പ് നടത്തിയവരെ ബാങ്കിൽ നിന്ന് പുറത്താക്കണമെന്നും മുസ്ലിം ലീഗ് ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കണമെന്നും കെ എം സി സി ആവശ്യപ്പെടുന്നു. നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ ക്രമക്കേടാണ് ഈ ബാങ്കിൽ നടന്നത്.
ജില്ലയിലെ ഏറ്റവും വലിയ ക്രമക്കേടാണ് മണ്ണാർക്കാട് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്നത്. എന്നാൽ കോടികളുടെ തട്ടിപ്പ് നടന്നിട്ടും പാലക്കാട്ടെ മുസ്ലിം ലീഗ് തട്ടിപ്പുകാരെ സംരക്ഷിക്കുകയാണെന്ന് ആരോപിച്ചാണ് K M C C Muslim League സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായ ഗഫൂർ കോൽക്കളത്തിൽ, ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കല്ലടി അബൂബക്കർ ഉൾപ്പെടെയുള്ളവരാണ് തട്ടിപ്പ് നടത്തിയത്. ലീഗ് ജില്ലാ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായ T A Siddique real estate ഇടപാടുകൾക്ക് ബാങ്കിനെ ഉപയോഗിച്ചു. ബാങ്കിൽ നിന്നും നേതാക്കൾ കോടികൾ വായ്പ എടുത്താണ് തട്ടിപ്പ് നടത്തിയത്. ലീഗ് ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും പ്രശ്നം ചർച്ച ചെയ്യാത്തതിനെ തുടർന്നാണ് സംസ്ഥാന നേതൃത്വത്തിന് കെ എം സി സി കത്ത് നൽകിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ, general secretary P K Kunhalikutty അടക്കമുള്ളവർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. നൂറ്റിയൊന്ന് പേരടങ്ങുന്ന കെ എം സി സിയിലെ അംഗങ്ങളാണ് പരാതി നൽകിയത്. ജനം, പാലക്കാട്.